Hello, welcome to the video. ഇന്ന് നമുക്കൊരു സോയ ചില്ലിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ സോയ ചങ്ക്സ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായി വെള്ളം തിളച്ച് വരുമ്പോൾ ഉപ്പ് ചേർത്ത് സോയാബീൻ കൂടെ ചേർത്ത് കൊടുക്കാം. സോയാബീൻ ചേർത്ത് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടുവെള്ളത്തിൽ ഇങ്ങനെ രണ്ടോ മൂന്നോ മിനിറ്റ് കിടക്കുമ്പോൾ തന്നെ സോയാബീൻ നന്നായി വെന്ത് കിട്ടും. ശേഷം പച്ചവെള്ളത്തിൽ കഴുകി സോയാബീനിലെ വെള്ളം മുഴുവൻ കളഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി സോയ ഫ്രൈ ചെയ്യാനുള്ള മസാല തയ്യാറാക്കാം. അതിനായി നാല് ടീസ്പൂൺ കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ, അല്ലെങ്കിൽ പകുതി മൈദയും പകുതി കോൺഫ്ലവറും എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ഉപ്പ്. സോയാബീൻ വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്താണ് വേവിച്ചിട്ടുള്ളത്. ഒരു ടീസ്പൂൺ സോയാ സോസ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ വെള്ളം അല്പ അല്പമായി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് സോയാബീൻ ചേർത്ത് കൊടുക്കാം. സോയാബീനിലെ വെള്ളം മുഴുവനായി കളഞ്ഞതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാനായി ശ്രദ്ധിക്കുക. ഇനി സോയാബീൻ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. സോയാബീൻ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരുപാട് നേരം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോയാബീൻ ചൂടുവെള്ളത്തിൽ വേവിച്ചെടുത്തത് കൊണ്ട് അതിൻ്റെ പുറമേയുള്ള മസാല നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാകും. ഇനി ഗ്രേവി തയ്യാറാക്കാനായി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കരുത്, അരിഞ്ഞ് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ പത്ത് സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം അതിലേക്ക് ചതുരത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും. ഇനി അതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചതുരത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ ടൊമാറ്റോ സോസും ചില്ലി സോസും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊഴിച്ച് വേവിച്ച് കൊടുക്കുമ്പോൾ ടൊമാറ്റോ സോസിൻ്റെയും ചില്ലി സോസിൻ്റെയും എല്ലാം ഫ്ലേവർ സോയാബീനിലോട്ട് നന്നായി പിടിക്കും. അതുപോലെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ഒന്നുകൂടെ നന്നായി സോഫ്റ്റ് ആവുകയും ചെയ്യും. നന്നായി ഒന്ന് തിളച്ച് വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. വളരെ ഈസിയായി സ്വാദിഷ്ടമായി തയ്യാറാക്കാൻ പറ്റുന്ന ചില്ലി സോയ ഇവിടെ റെഡിയായി. ഇനി ഇതിന് മുകളിലേക്ക് ആവശ്യമെങ്കിൽ മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതും വളരെ സ്വാദിഷ്ടവുമായ ഒരു ചില്ലി സോയയുടെ റെസിപ്പിയാണിത്. ചെറിയ ഒരു എരിവും ചെറിയൊരു മധുരവും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ വെറുതെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.